ഹലോ ഗൈസ്, വീണ്ടും ചൂണ്ടയിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചൂണ്ടയിടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ചെറുതായിട്ടൊന്ന് അടിച്ചിട്ടുണ്ട്. അത് കൺഫേം ആണോ അല്ലേ നമുക്ക് ഉറപ്പില്ല, നോക്കാം. കാര്യം ചെറിയ ഒരു മീനാണെന്ന് സംശയം. ഒന്ന് വലിച്ചു നോക്കാം, കിട്ടൂല നമുക്കറിയത്തില്ല. നോക്കാം എന്തായാലും കേട്ടോ. എന്തായാലും വാച്ച് ചെയ്തു. ഉടക്കാണെന്ന് സംശയമുണ്ട് കേട്ടോ, നോക്കാം. നോക്കുന്നത് നല്ല കട്ടയ്ക്കാ വരും. മീനുണ്ട് ഗൈസ്, ചിലപ്പം മീനുണ്ടില്ല വരാൻ ചാൻസ് ഉണ്ട്. ഇവൻ ഫൈറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഈ തൂളി അതുപോലെ ചെറിയ ചെറിയ മീനൊക്കെ ആണെങ്കിൽ ഇവിടെ അടുത്ത് വരുമ്പോഴേ അനക്കം കാണിക്കത്തുള്ളൂ. പക്ഷെ ഇപ്പം വലിയ സെറ്റപ്പ് കാണിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് മീൻ കിട്ടിയിട്ടില്ലെന്നാണ്. പക്ഷെ കിട്ടിയ മീനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങളെ കാണിക്കും. അപ്പം എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. എന്തായാലും ചെറിയൊരു മീൻ കിടപ്പുണ്ട് കേട്ടോ, പരലാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം ഗൈസ്. ഒരു മഞ്ഞക്കൂരിയാണ് കിട്ടിയിരിക്കുന്നത്. മഞ്ഞക്കൂരിയാണ് കിട്ടിയിരിക്കുന്നത്. ഇവനും വറുത്തെടുക്കാൻ അടിപൊളി ടേസ്റ്റാണ്. കറി വെക്കാനും കുടമ്പുളിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ള ഒരു മീനാണ്. എന്തായാലും ഇതിനങ്ങനെ റെയറായിട്ട് നമുക്ക് കിട്ടാറുള്ളൂ. കിട്ടിയതിൽ സന്തോഷം. അപ്പോൾ happy, thank you, thank you so much.